നമസ്കാരം, N4 ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കുരിയച്ചിറ വെയർഹൌസിന് സമീപം ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കടയിൽ തീപിടുത്തം. കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ധനലക്ഷ്മി ലോട്ടറി ഒന്നാം സമ്മാനം 1 കോടി രൂപ വരാക്കര സ്വദേശിക്ക്. വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച 18 കുപ്പി വിദേശ മദ്യവുമായി യുവാവ് എക്സൈസ് പിടിയിൽ. പെരിഞ്ഞനത്ത് മധ്യവയസ്കനെ കുളത്തിൽ വീണ് മരിച്ച നിലയിൽ കണ്ടെത്തി. ഗുരുവായൂർ ക്ഷേത്രത്തിൽ തിരക്ക് നിയന്ത്രിക്കാനുള്ള നിലവിലെ സംവിധാനം ഭക്തർക്ക് ദുരിതമാകുന്നു. വാർത്തകൾ വിശദമായി. കുരിയച്ചിറ വെയർഹൌസിന് സമീപം ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കടയിൽ തീപിടുത്തം. ഒല്ലൂർ സ്വദേശി പുതുക്കാടൻ വിനോദ് തോമസിന്റെ ഉടമസ്ഥതയിലുള്ള ഫ്രൂട്ട്സ് ഫാക്ടറി എന്ന കടയ്ക്കാണ് തീപിടിച്ചത്. ഓലയും ഷീറ്റും മേഞ്ഞ കടയായതിനാൽ തീ ആളിക്കത്തി. തീ കണ്ടയുടൻ കടയിലുണ്ടായിരുന്നവർ പുറത്തേക്കിറങ്ങി. തൃശൂരിൽ നിന്ന് 2 യൂണിറ്റ് അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഫയർ സ്റ്റേഷൻ ഓഫീസർ വൈശാഖിന്റെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. നഷ്ടം കണക്കാക്കിയിട്ടില്ല. കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ധനലക്ഷ്മി ലോട്ടറി ഒന്നാം സമ്മാനം 1 കോടി രൂപ വരാക്കര സ്വദേശിക്ക്. വരാക്കര മഞ്ഞളി വീട്ടിൽ 81 വയസ്സുള്ള തോമസ് ആണ് ഭാഗ്യവാൻ. ബുധനാഴ്ച വൈകിട്ട് നറുക്കെടുത്ത DD 781756 എന്ന നമ്പറിലുള്ള ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചത്. കരുവാപ്പടി ആവണി ലക്കി സെന്ററിൽ നിന്നാണ് തോമസ് ടിക്കറ്റ് എടുത്തത്. മക്കളുടെ ഭവന ആവശ്യത്തിനും പേരക്കുട്ടിയുടെ വിദ്യാഭ്യാസ ആവശ്യത്തിനും പണം വിനിയോഗിക്കുമെന്നാണ് തോമസ് പറയുന്നത്. തന്റെ ചെറുകിട കടങ്ങളും വീട്ടാൻ ഈ തുക കൊണ്ട് ആകുമെന്നും തോമസ് പറഞ്ഞു. ഷാജി, ഷൈനി, റാണി എന്നിവർ തോമസിന്റെ മക്കളാണ്. കരുവാപ്പടിയിൽ 15 വർഷത്തോളമായി ആവണി ലക്കി സെന്റർ പ്രവർത്തിക്കുന്നുണ്ടെന്നും ഇവിടെ ലഭിക്കുന്ന രണ്ടാമത്തെ ഒന്നാം സമ്മാനമാണ് ഇതെന്നും ഉടമകളായ വിനോദ് കുമാറും ലിയയും പറഞ്ഞു.
വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച 18 കുപ്പി വിദേശ മദ്യവുമായി യുവാവ് എക്സൈസ് പിടിയിൽ. പുത്തൂർ ഏഴാങ്കല്ല് ഓട്ടുപാറ കൊടിമരത്തിങ്കൽ സന്തോഷാണ് അറസ്റ്റിലായത്. വിവിധതരം മദ്യങ്ങളുടെ അര ലിറ്റർ കുപ്പികളാണ് പിടികൂടിയത്. വെട്ടുകാട് നാലുകെട്ട് ഭാഗത്ത് അനധികൃതമായി മദ്യവിൽപ്പന നടത്തുന്ന ഷൈജുവിന് മദ്യം എത്തിച്ചു നൽകുന്നയാളാണ് പിടിയിലായ സന്തോഷ്. ഷൈജുവിനെയും പ്രതിയാക്കിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. അസിസ്റ്റന്റ് ഗ്രേഡ് ഇൻസ്പെക്ടർ NR രാജുവിന്റെ നേതൃത്വത്തിൽ ഗ്രേഡ് പ്രിവന്റീവ് ഓഫീസർമാരായ ലത്തീഫ്, സിജോ മോൻ, MD Biju, Nitin Madhavan എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. പെരിഞ്ഞനത്ത് മധ്യവയസ്കനെ കുളത്തിൽ വീണ് മരിച്ച നിലയിൽ കണ്ടെത്തി. പെരിഞ്ഞനം സഹൃദയ റോഡിൽ മാടമ്പിക്കാട്ടിൽ വീട്ടിൽ ജയജീവനാണ് മരിച്ചത്. 51 വയസ്സായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് മൃതദേഹം നാട്ടുകാർ കണ്ടത്. ജയജീവന്റെ വീട്ടിലേക്കുള്ള നടവഴിയോട് ചേർന്നുള്ള കുളത്തിലായിരുന്നു മൃതദേഹം. ഇദ്ദേഹം വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസിച്ചിരുന്നത്. കയ്പമംഗലം പോലീസ് സ്ഥലത്തെത്തി മൃതദേഹം കുളത്തിൽ നിന്ന് പുറത്തെടുത്ത് മേൽ നടപടികൾ സ്വീകരിച്ചു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ തിരക്ക് നിയന്ത്രിക്കാനുള്ള നിലവിലെ സംവിധാനം ഭക്തർക്ക് ദുരിതമാകുന്നു. തിരക്ക് നിയന്ത്രിക്കാനായി ക്യൂ കോംപ്ലക്സ് നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തം. വിവാഹത്തിരക്കേറുന്ന ദിവസങ്ങളിൽ ക്ഷേത്രനടയിലേക്ക് പ്രവേശിക്കാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. തദ്ദേശീയരായ ഭക്തർക്കും ക്ഷേത്രനടയിലെ വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും ഭക്തർക്കും കിഴക്കേ നടയിൽ ദീപസ്തംഭത്തിന് മുന്നിൽ ചെന്ന് തൊഴുത് വേഗം മടങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണ്. തെക്കേ നടയിലൂടെ ദീപസ്തംഭത്തിനടുത്തെത്താൻ മണിക്കൂറുകൾ കാത്തുനിൽക്കണം. തിരക്കുള്ള ദിവസങ്ങളിൽ തെക്കേ നടയിൽ നിന്നും ദീപസ്തംഭത്തിനടുത്തേക്ക് നേരെ പോകുന്നതിന് നിയന്ത്രണമുണ്ട്. മേൽപ്പത്തൂർ ഓഡിറ്റോറിയം ചുറ്റി വേണം ദീപസ്തംഭത്തിന് അടുത്തെത്താൻ. തെക്കേ നടയിൽ നിന്ന് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിന് അടുത്തേക്ക് പ്രവേശിക്കുമ്പോഴും വിവാഹ സംഘങ്ങളെ കയറ്റി വിടുവാനായി വരി അടച്ചുകെട്ടും. കാത്തുനിന്ന് വരി തുറന്നാൽ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിന് സമീപവും അടച്ചിട്ടുണ്ടാകും. ഇവിടെയും കാത്തുനിന്ന് വീണ്ടും കല്യാണ മണ്ഡപത്തിലെത്തിയാലും പ്രവേശിക്കാനാകില്ല. കിഴക്കേ നടയിലെ ക്ലോക്ക് റൂം വഴിയാണെങ്കിൽ അവിടെയും തുറന്നിട്ടുണ്ടാകില്ല. വിവാഹ സംഘങ്ങളും ദർശനത്തിനുള്ളവരും കൂടിക്കലരുന്നതോടെ നിന്നു തിരിയാൻ പോലും കഴിയാത്ത അവസ്ഥയാകും. ഇതുമൂലം തദ്ദേശീയരായ ഭക്തർ ഉച്ചവരെ ക്ഷേത്രം നടയിലേക്ക് വരാൻ മടിക്കുകയാണ്. ഇതിന് ശാശ്വത പരിഹാരമായി ക്യൂ കോംപ്ലക്സ് നിർമ്മിക്കണമെന്നാണ് ഭക്തരുടെ ആവശ്യം. ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഗ്രാമിന് 10,130 രൂപ, പവന് 81,040 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 31 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കുരിയച്ചിറ വെയർഹൌസിന് സമീപം ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കടയിൽ തീപിടുത്തം. കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ധനലക്ഷ്മി ലോട്ടറി ഒന്നാം സമ്മാനം 1 കോടി രൂപ വരാക്കര സ്വദേശിക്ക്. വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച 18 കുപ്പി വിദേശ മദ്യവുമായി യുവാവ് എക്സൈസ് പിടിയിൽ. പെരിഞ്ഞനത്ത് മധ്യവയസ്കനെ കുളത്തിൽ വീണ് മരിച്ച നിലയിൽ കണ്ടെത്തി. ഗുരുവായൂർ ക്ഷേത്രത്തിൽ തിരക്ക് നിയന്ത്രിക്കാനുള്ള നിലവിലെ സംവിധാനം ഭക്തർക്ക് ദുരിതമാകുന്നു. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. ഈ വാർത്തയുടെ പുനർസംപ്രേക്ഷണം വൈകിട്ട് 3-നും 4:30-നും 6:30-നും ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.